കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഉപ്പുതറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വൈബ് ഫോർ വെൽനസ് പ്രോഗ്രാമിന്റെ ബ്ലോക്ക് തല പരിപാടി പുറ്റടി ഹോളിക്രോസ് കോളേജിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യവകുപ്പിന്റെ ആനന്ദം ആരോഗ്യം ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടമായ വൈബ് ഫോർ വെൽനസ് പരിപാടിയുടെ ഭാഗമായാണ് പുറ്റടി ഹോളി ക്രോസ് കോളേജിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉപ്പുതറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ആരോഗ്യകരമായ ജീവിതത്തിന് ആവശ്യമായി നല്ല ഭക്ഷണം, മതിയായ വ്യായാമം, നല്ല ഉറക്കം, ശരിയായ പരിചരണം എന്നീ നാല് പ്രധാന സന്ദേശങ്ങൾ കേന്ദ്രീകരിച്ച് പുതുതലമുറയ്ക്ക് ഭീഷണിയാകുന്ന ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാതാക്കുകയും നിയന്ത്രിക്കുകയുമാണ് ലക്ഷ്യം. പരിപാടിയുടെ ഉദ്ഘാടനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് നിർവഹിച്ചു. ആരോഗ്യ പ്രവർത്തകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോബൻ പാനോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിബി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Block medical officer doctor mini Mohan വിഷയാവതരണം നടത്തി. Block panchayat vice president Shiny Roy, Vandanmedu C H C medical officer doctor Anumol K Benny, Puliyamala Christ college principal doctor M V George Kutty, Puttady Holy Cross college manager M K Scaria, Upputhara C H C health supervisor K T Antony എന്നിവർ സംസാരിച്ചു. വളകോട് കണ്ണമ്പടി ട്രൈബൽ ഉന്നതിയിൽ നിന്നുള്ള കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.